ആയിഷ ഗോൾഡ് ജ്വല്ലറിയുടെ മറവിൽ കണ്ണൂരിൽ വൻ തട്ടിപ്പ് നടന്നതായി നിക്ഷേപകർ. നൂറ് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തി ജ്വല്ലറി പൂട്ടിയതായാണ് പരാതി. എഴുപതിലധികം നിക്ഷേപകർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയിൽ പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്നും നിക്ഷേപകർ പറഞ്ഞു.
നിക്ഷേപകർക്ക് ഉയർന്ന ലാഭവിഹിതവും പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണവും വാഗ്ദാനം ചെയ്ത് വ്യാപകമായി സ്വർണവും പണവും വാങ്ങി വഞ്ചിച്ചതായാണ് ആയിഷ ഗോൾഡിനെതിരായ പരാതി. രണ്ടായിരത്തി നാലിൽ പാപ്പിനിശ്ശേരി കേന്ദ്രമായാണ് ആയിഷ ഗോൾഡിന്റെ തുടക്കം. കണ്ണൂർ ഉൾപ്പെടെ പതിനൊന്ന് സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകളും തുടങ്ങി. അഷ്റഫ് എന്നയാളാണ് ആയിഷ ഗോൾഡ് തുടങ്ങിയത്. വിവിധ സ്കീമുകൾ പ്രഖ്യാപിച്ചാണ് നിക്ഷേപങ്ങൾ സ്വീകരിച്ചത്. ആദ്യം നല്ല രീതിയിൽ പ്രവർത്തിച്ചു. ഒരു ലക്ഷം രൂപയ്ക്ക് മാസം തൊള്ളായിരം രൂപ ലാഭവിഹിതവും നൽകി. വീടുകളിൽ ഏജന്റുമാർ എത്തി ആളുകളെ ചേർത്തു. ആയിരത്തി അഞ്ഞൂറോളം പേർ പദ്ധതിയിൽ ചേർന്നതായാണ് ഏകദേശ കണക്ക്. ഇതിനു പുറമെ ചിട്ടിയും നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഉടമ അഷ്റഫ് മരണപ്പെട്ടു. ഇതോടെയാണ് ആയിഷ ഗോൾഡിന്റെ പതനവും തുടങ്ങുന്നത്. നാലു വർഷമായി നിക്ഷേപകർക്ക് പണം ലഭിക്കുന്നില്ല. ഷോറൂമുകളെല്ലാം അടച്ചുപൂട്ടിയ നിലയിലാണെന്ന് നിക്ഷേപകർക്കൊപ്പം മാധ്യമങ്ങളെ കണ്ട മനുഷ്യാവകാശ പ്രവർത്തക സാജിദ ഹാരിസ് പറഞ്ഞു.
പ്രത്യേകം എടുത്തു പറയാനുള്ളത് പതിനൊന്ന് ജ്വല്ലറി ഉണ്ട് കാനങ്ങ ഇവിടെ കണ്ണൂർ ജില്ലേൻ്റെ അകത്ത്. പതിനൊന്ന് ജ്വല്ലറിയും അവരടച്ചു. ഇതിലെ സ്വർണവും ഡയമണ്ടും സിൽവറും എവിടെയെന്നാണ് നമുക്കത് കണ്ടെത്തേണ്ടത് തന്നെ ഉണ്ട്. അത് ഇൻവെസ്റ്റേഴ്സിൻ്റെ കടമയല്ല, ഇൻവെസ്റ്റേഴ്സിൻ്റെ ആവശ്യവും നീതിയുമാണ്. അത് കണ്ടെത്തേണ്ടത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. ഇനി എന്തുകൊണ്ടാണ് ഇത് കണ്ടെത്താതെ കണ്ണടച്ച് നിൽക്കുന്നതെന്നും നമുക്ക് ചില രീതിയിൽ സംശയങ്ങളുണ്ടെങ്കിൽ കൂടി അവസരത്തിൽ ഞങ്ങളത് തുറന്നു പറയും. കറക്റ്റ്. അതുകൂടാതെ ആദ്യം നിലവിലും ഇവർക്ക് പാപ്പിനിശ്ശേരി പഞ്ചായത്തിൻ്റെ അകത്ത് സ്വത്തുക്കൾ വസ്തുക്കളുണ്ട് എന്നുള്ള ഏറ്റവും വലിയൊരു തെളിവായ വിവരാവകാശ നിയമപ്രകാരം ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുന്നേ എടുത്തൊരു രേഖയാണിത്, ഒറിജിനൽ രേഖയാണ്. ഇവർക്ക് സ്വത്തുക്കൾ ഇനിയും അഞ്ച് കെട്ടിടങ്ങളും അതുപോലെ മറ്റുള്ള സ്വത്തുക്കൾ വസ്തുക്കളുണ്ട് എന്നുള്ളത് നിലവിലുണ്ട്.
അഷ്റഫിന്റെ മക്കൾ ഉൾപ്പെടെയുള്ളവരുടെ പേരിലാണ് നിലവിൽ സ്വത്തുവകകൾ. ഇത് കണ്ടുകെട്ടി നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ട പണം തിരികെ നൽകണമെന്നാണ് ആവശ്യം. മറ്റു ജ്വല്ലറി ഗ്രൂപ്പുകൾക്ക് ആയിഷ ഗോൾഡ് കൈമാറി നിക്ഷേപകരുടെ പ്രശ്നം പരിഹരിക്കും എന്ന ഉറപ്പ് നൽകിയതിനാൽ രണ്ടു വർഷത്തിലധികം നിക്ഷേപകർ കാത്തുനിന്നു. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് വളപട്ടണം പോലീസിൽ പരാതി നൽകിയത്. എഴുപതിലധികം പേർ പരാതി നൽകി. കൃത്യമായ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടായില്ലെന്നാണ് നിക്ഷേപകരുടെ പരാതി.
ഞാൻ പരാതി കൊടുത്തതായിട്ട് പോലീസ് പറയുന്നത്. പക്ഷെ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം വരെ ഇട്ട ആൾക്കാരുടെ പരാതി ഇപ്പം അവർ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ശരിക്കും നമ്മൾ അവരെ മൂവാതെ ഒരുപാട് ആൾക്കാരുടെ പൈസയും സ്വർണവും പൂട്ടുന്നതിന് ഒരു മാസം മുമ്പ് വരെ വാങ്ങിച്ച്
ഇത് ഇരുപത്തിമൂന്നിന് വാങ്ങി.
വാങ്ങിച്ചു വെച്ചിട്ടും നവംബറിൽ സുഖമായിട്ട് അവർ കട പൂട്ടി പോവുകയാണ് ചെയ്തത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലിട്ടതാണ്.
മൂന്നില്.
മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. ജ്വല്ലറിയുടെ പതിനൊന്ന് ബ്രാഞ്ചുകളും ഇപ്പോൾ തുറന്നു പ്രവർത്തിക്കുന്നില്ല. ഇവിടുത്തെ സ്വർണമെല്ലാം കടത്തിയതായും നിക്ഷേപകർ ആരോപിക്കുന്നുണ്ട്. ഇതുപയോഗിച്ച് കേരളത്തിന് പുറത്തും വിദേശത്തും വ്യാപാരം നടത്തുന്നതായാണ് സംശയിക്കുന്നതെന്നും നിക്ഷേപകർ ആരോപിക്കുന്നു. പണം നഷ്ടമായ K V Sereena, K Haseena, V P Sathyan എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.